Hi friends, welcome back. ഞാനിന്നെന്താ ബെഡ്ഷീറ്റിന്റെ video പിടിച്ച് നിൽക്കണേന്നല്ലേ, കാണിച്ചു തരാം. പോത്തൻകോട് ഗോൾഡൻ ബസാറിൽ എഴുപത്തി ഒൻപത് രൂപയ്ക്ക് ബെഡ്ഷീറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നേ. ആർ ഡി സെയിലിന്റെ ഭാഗമായിട്ടാണ് ഞാൻ പോയി കുറച്ച് വാങ്ങിച്ചതാ. ഈ മിക്കി മൗസിന്റെയൊക്കെ ഞാൻ വാങ്ങിയതാട്ടോ. എന്റെ ക്യൂൺ സൈസ് ബെഡാണ്. അഡ്ജസ്റ്റ് ചെയ്തേ ക്യൂൺ സൈസ് ബെഡിലേ വിരിക്കാൻ പറ്റുള്ളൂ. ഡബിളും സിംഗിളൊക്കെ ഓക്കെ. ഞാൻ ഇത് നമ്മുടെ ക്യൂൺ സൈസ് ബെഡിൽ വിരിച്ചേക്കുന്നതാണ്. ഇനി സിംഗിൾ വിരിച്ചേക്കണത് ഞാൻ കാണിച്ചു തരാം. ഇത് മോന്റെ സിംഗിൾ ബെഡാണ് കേട്ടോ. പക്ഷേ സിംഗിൾ ബെഡിൽ വിരിച്ചിട്ട് ഒരുപാട് ബാക്കിയുണ്ട്. ഞാനത് മടക്കി വെച്ചേക്കുവാണ്. ഇത് സിംഗിൾ ബെഡ്, ക്യൂൺ സൈസ് ബെഡാണ്. ഇതിൽ അഡ്ജസ്റ്റ് ചെയ്തേ വിരിക്കാൻ പറ്റുള്ളൂ. എന്നാലും കുഴപ്പമില്ല, അതാ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വിരിക്കുമോ വിരിക്കാം. പിന്നെ ഞാനിതിലുള്ള മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാ രണ്ടെണ്ണം രണ്ട് ബെഡിലാക്കി വിരിച്ചിട്ടുണ്ട്. ഇതാ എഴുപത്തി ഒൻപത് രൂപ ഗോൾഡൻ ബസാറിൽ നിന്ന് കണ്ടോ. പിന്നെ ഇത് ഈ ബെഡ്ഷീറ്റ് ഞാൻ മൂന്നെണ്ണം വാങ്ങാൻ, ഞാൻ ഈ ബെഡ്ഷീറ്റും ഈ വിരിച്ചിരിക്കുന്ന ഈ ബെഡ്ഷീറ്റും ഒന്ന് മോനിക്ക് സിംഗിളാക്കി വാങ്ങിയതാട്ടോ. അവന്റെ സിംഗിൾ ബെഡിലേക്ക് ഈ ബെഡ്ഷീറ്റും ഈ ബെഡ്ഷീറ്റും കൂടെ ഞാൻ സ്റ്റിച്ച് ചെയ്യും. തയ്ച്ചിട്ട് ഇതിന്റെ പകുതിയും കൂടെ വെട്ടി ഇതിലോട്ടാക്കി തയ്ച്ചിട്ട് ഇതിന്റെ പകുതി എടുത്ത് പില്ലോ കവറാക്കും. അപ്പോൾ നന്നായിട്ട് ക്യൂൺ സൈസ് ബെഡിലും വിരിക്കാൻ പറ്റും. ബാക്കി രണ്ടെണ്ണം അതേ കളറ് പില്ലോ കവറും ആവും. ഞാനെടുത്ത ബെഡ്ഷീറ്റുകൾ കാണിച്ചു തരാവേ. ഇത് എല്ലാം എഴുപത്തി ഒൻപത് രൂപയാണ്. ഇതെടുത്തിട്ടുണ്ട്, ഇതാ ഇതെടുത്തിട്ടുണ്ട്, ഇതാ ഇതെടുത്തു. എഗെയിൻ വീണ്ടും രണ്ട് കളറ് മിക്കി മൗസ് എടുത്തിട്ടുണ്ട്. അതും ഇതേപോലെ ക്യൂൺ സൈസ് ബെഡിൽ മിക്സ് സ്റ്റിച്ച് ചെയ്തിട്ട് പില്ലോ കവറും വലിയൊരു ബെഡ്ഷീറ്റും ആക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ എടുത്തത്. ഞാൻ ആ വീഡിയോ സ്റ്റിച്ച് ചെയ്തിട്ട് ആ വീഡിയോ ഇടാവേ. ദേ ഇതും അതേപോലെ തന്നെയാണ് ക്യൂൺ സൈസ് ബെഡിൽ ഇതും ദാ ഇതും കൂടി സ്റ്റിച്ച് ചെയ്ത് ഒന്നാക്കിയിട്ട് പില്ലോ കവറും കൂടി അടിക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ ദേ ഇതും അത് തന്നെയാണ്. ദേ രണ്ടെണ്ണം. നമുക്കിപ്പോൾ ക്യൂൺ സൈസിന്റെ ബെഡൊക്കെ വാങ്ങണോ, ബെഡ് ബെഡല്ല സോറി, ക്യൂൺ സൈസിന്റെ ബെഡ്ഷീറ്റൊക്കെ വാങ്ങണമെങ്കിൽ എത്ര രൂപ കൊടുക്കണം? അത്യാവശ്യം കൊള്ളാം. ദേ നമുക്കൊരു നഷ്ടമൊന്നുമില്ല. കണ്ടോ, ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാവേ.
ദേ. വേണ്ട. ആർക്കെങ്കിലും വേണമെങ്കിൽ പോയി വാങ്ങണേ. പോത്തൻകോട് ഗോൾഡൻ ബസാറാണ് കട.